ഗൈസ്, നിങ്ങൾ പവറിന് പവർ, മൈലേജിന് മൈലേജ്, ഈ രണ്ട് കാര്യങ്ങളും നോക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് പറ്റിയ ഒരു അടിപൊളി വണ്ടിയായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. ഞാനിപ്പോൾ ഉള്ളത് താമരശ്ശേരി ചുങ്കത്ത് സുസൂക്കിന്റെ ഷോറൂമിന്റെ ഫ്രണ്ടിലാണുള്ളത്. ഇവിടെ ഓണം പ്രമാണിച്ച് അടിപൊളി ഓഫേഴ്സ് കാര്യങ്ങളൊക്കെ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് എന്തൊക്കെയാണ് ഓഫേഴ്സ് കാര്യങ്ങൾ നമ്മൾ ചെക്കൗട്ട് ചെയ്ത് നോക്കിയാലോ. ആദ്യത്തെ ഒരു ഓഫർ എന്ന് പറയുന്നത് ഓണം പ്രമാണിച്ച് ജസ്റ്റ് ഒരു 5000 റുപ്പീസ്, ജസ്റ്റ് ആദ്യത്തെ ഒരു ഗഡുവായിട്ട് ഡൗൺ പേയ്മെന്റ് ജസ്റ്റ് 5000 റുപ്പീസ് മാത്രം അടച്ചാൽ മതി. നിങ്ങൾക്ക് ഇവിടുന്ന് ഒരു സുസുക്കി access നിങ്ങളെ വീട്ടിലേക്ക് എത്തിക്കാവുന്നതാണ്. ഗൈസ്, അതുപോലെ അടിപൊളി ഒരുപാട് പുതിയ കളേഴ്സും നമ്മളെ കമ്പനി ഇപ്പോൾ ആഡ് ചെയ്തിട്ടുണ്ട്. അതിൽപ്പെട്ട ഒരു കളറാണ് നിങ്ങൾ ഈ കാണുന്ന കളറ്. ഗൈസ്, നമ്മളെ ഷോറൂമിന്റെ ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് ജില്ലയിൽ താമരശ്ശേരി, സവാരി സുസുക്കി താമരശ്ശേരി. ഗൈസ്, അടുത്തൊരു ഓഫർ എന്ന് പറയുന്നത് നിങ്ങൾ വണ്ടി എടുത്തു കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് വൺ വീക്കോളം നിങ്ങൾക്ക് പെട്രോൾ അടിക്കേണ്ട ആവശ്യം വരില്ല. Full tank petrol company provide ചെയ്യുന്നുണ്ട്. വണ്ടി ബുക്ക് ചെയ്യുന്ന ഓൾമോസ്റ്റ് വൺ മന്തോളം ഇതിന് പീരീഡ് ഉണ്ട്. അതുപോലെ തന്നെ രണ്ട് ഹെൽമെറ്റ് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ഇതിന്റെ കൂടെ. പിന്നെ ഓൾമോസ്റ്റ് 5500 rupees worth വരുന്ന ഒരു ഗിഫ്റ്റും കൂടി നിങ്ങൾക്ക് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് ഗിഫ്റ്റ് നോർമൽ അല്ല, ഒരു കോംബോ പാക്കാണ്. ഇതാണ് ഗിഫ്റ്റ് വരുന്നത്. ഓൾമോസ്റ്റ് ഒരു പാനൽ, അതുപോലെ തന്നെ മൂന്ന് കുക്കർ സെറ്റ്. ഗൈസ്, ഈ ഒരു ഓഫേഴ്സ് വരുന്നത് ഈ മന്ത് ലാസ്റ്റ് വരെയാണ്. സോ എല്ലാവരും നിങ്ങളുടെ ബുക്കിംഗ് കാര്യങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് എടുത്തോളുക. അപ്പോൾ ഈ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് ജില്ലയിൽ താമരശ്ശേരി ചുങ്കം ജംഗ്ഷനിലാണ്. ചുങ്കം ജംഗ്ഷനിൽ സുസൂക്കിന്റെ ഷോറൂം, സവാരി സുസുക്കി താമരശ്ശേരി, ഇതാണ് നമ്മുടെ ഷോറൂം വരുന്നത്. ഇതിന്റെ നമ്പേഴ്സ് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. സോ എത്രയും പെട്ടെന്ന് നിങ്ങൾ ബുക്കിംഗ് കാര്യങ്ങൾ എടുത്തോളാം, ഓഫേഴ്സ് കരസ്ഥമാക്കുക. Okay, bye. Guys, നിങ്ങൾ പവറിന് പവർ, മൈലേജിന് മൈലേജ്, ഈ രണ്ട് കാര്യങ്ങളും നോക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് പറ്റിയ ഒരു അടിപൊളി വണ്ടിയായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. ഞാനിപ്പോൾ ഉള്ളത് താമരശ്ശേരി ചുങ്കത്ത് സുസൂക്കിന്റെ ഷോറൂമിന്റെ ഫ്രണ്ടിലാണുള്ളത്. ഇവിടെ ഓണം പ്രമാണിച്ച് അടിപൊളി ഓഫേഴ്സ് കാര്യങ്ങളൊക്കെ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് എന്തൊക്കെയാണ് ഓഫേഴ്സ് കാര്യങ്ങൾ നമ്മൾ ചെക്കൗട്ട് ചെയ്ത് നോക്കിയാലോ. ആദ്യത്തെ ഒരു ഓഫർ എന്ന് പറയുന്നത് ഓണം പ്രമാണിച്ച് ജസ്റ്റ് ഒരു 5000 റുപ്പീസ്, ജസ്റ്റ് ആദ്യത്തെ ഒരു ഗഡുവായിട്ട് ഡൗൺ പേയ്മെന്റ് ജസ്റ്റ് 5000 റുപ്പീസ് മാത്രം അടച്ചാൽ മതി. നിങ്ങൾക്ക് ഇവിടുന്ന് ഒരു സുസുക്കി access നിങ്ങളെ വീട്ടിലേക്ക് എത്തിക്കാവുന്നതാണ്. ഗൈസ്, അതുപോലെ അടിപൊളി ഒരുപാട് പുതിയ കളേഴ്സും നമ്മളെ കമ്പനി ഇപ്പോൾ ആഡ് ചെയ്തിട്ടുണ്ട്. അതിൽപ്പെട്ട ഒരു കളറാണ് നിങ്ങൾ ഈ കാണുന്ന കളറ്.
അതായത് നമ്മളെ ഷോറൂമിന്റെ ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് ജില്ലയിൽ താമരശ്ശേരി, സവാരി സുസുക്കി താമരശ്ശേരി. ഗൈസ്, അടുത്തൊരു ഓഫർ എന്ന് പറയുന്നത് നിങ്ങൾ വണ്ടി എടുത്തു കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് വൺ വീക്കോളം നിങ്ങൾക്ക് പെട്രോൾ അടിക്കേണ്ട ആവശ്യം വരില്ല. Full tank petrol company provide ചെയ്യുന്നുണ്ട്. വണ്ടി ബുക്ക് ചെയ്യുന്ന ഓൾമോസ്റ്റ് വൺ മന്തോളം ഇതിന് പീരീഡ് ഉണ്ട്. അതുപോലെ തന്നെ രണ്ട് ഹെൽമെറ്റ് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ഇതിന്റെ കൂടെ. പിന്നെ ഓൾമോസ്റ്റ് ₹5500 worth വരുന്ന ഒരു ഗിഫ്റ്റും കൂടി നിങ്ങൾക്ക് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് ഗിഫ്റ്റ് നോർമൽ അല്ല, ഒരു കോംബോ പാക്കാണ്. ഇതാണ് ഗിഫ്റ്റ് വരുന്നത്. ഓൾമോസ്റ്റ് ഒരു പാനൽ, അതുപോലെ തന്നെ മൂന്ന് കുക്കർ സെറ്റ്. ഗൈസ്, ഈ ഒരു ഓഫേഴ്സ് വരുന്നത് ഈ മന്ത് ലാസ്റ്റ് വരെയാണ്. സോ എല്ലാവരും നിങ്ങളുടെ ബുക്കിങ്ങും കാര്യങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് എടുത്തോളുക. അപ്പോൾ ഈ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് ജില്ലയിൽ താമരശ്ശേരി ചുങ്കം ജംഗ്ഷനിലാണ്. ചുങ്കം ജംഗ്ഷനിൽ സുസൂക്കിന്റെ ഷോറൂം, സവാരി സുസുക്കി താമരശ്ശേരി, ഇതാണ് നമ്മുടെ ഷോറൂം വരുന്നത്. ഇതിന്റെ നമ്പേഴ്സ് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. സോ എത്രയും പെട്ടെന്ന് നിങ്ങൾ ബുക്കിങ്ങും കാര്യങ്ങളും എടുത്തോളാം, ഓഫേഴ്സ് കരസ്ഥമാക്കുക. Okay, bye.